നമസ്കാരം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ നിന്നും കടത്തിയത് 45 ട്രില്യൺ ഡോളറിന്റെ സമ്പത്തായിരുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭൂപ്രദേശമായിരുന്നു ഇന്ത്യ. എന്നാൽ ആ സമ്പത്തെല്ലാം ബ്രിട്ടീഷുകാർ കൊള്ള ചെയ്യുകയായിരുന്നു. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധ ഉത്സ പട്നായിക് കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 45 ട്രില്യൺ എന്നത് ലോകത്തെ വിലക്കെടുക്കാൻ തന്നെ ശേഷിയുള്ള മഹാധനശേഖരമാണ്. അതായത് മില്യൺ ഡോളർ എന്നാൽ 7 കോടി രൂപയോളം വരും. അതിന്റെ 1000 ഇരട്ടിയാണ് 1 മില്യൺ. അതിന്റെ 1000 ഇരട്ടിയാണ് 1 ട്രില്യൺ എന്നത്. അതായത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തുള്ള ഒരു വൻ ധനമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയത്. വനവിഭവവും സ്വർണവും ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കളുമെല്ലാം അവർ കൊണ്ടുപോയി. മാത്രമല്ല, കോഹിനൂർ രത്നം പോലെ ആയിരക്കണക്കിന് വിലപിടിപ്പുള്ള അപൂർവ നിധികൾ കടത്തി. സ്വർണം കൊണ്ട് പൊതിഞ്ഞ താജ്മഹൽ മേൽക്കൂരയിൽ നിന്നും റൂഫിൽ നിന്നും സ്വർണ്ണപ്പാളികളെല്ലാം ബ്രിട്ടീഷുകാർ ഊരിയെടുത്ത് നാടുകടത്തി. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധ ഉത്സ പട്നായിക് കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി തയ്യാറാക്കിയ ഡിസ്പോസിഷൻ ഡീപ്രിവിയേഷൻ ഡെവലപ്മെന്റ് എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ലഭ്യമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ടാണ് അക്കാലത്ത് ബ്രിട്ടൻ സമ്പന്നമായതെന്നും വ്യക്തമായി പറയുന്നു. 1765 1938 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും സ്വർണവും മറ്റ് പ്രകൃതി വിഭവങ്ങൾ എന്നിവ വൻതോതിൽ ബ്രിട്ടനിലേക്ക് കടത്തിയിരുന്നതായും പറയുന്നു. ഭരണവിഹിതമായി ലഭിച്ചിരുന്ന ധനത്തിന്റെ 26 മുതൽ 36% വരെയും ബ്രിട്ടീഷുകാർ കൈക്കലാക്കുകയായിരുന്നു. ഇന്ത്യ ഇന്ന് ലോകത്ത് ഇത്രയും സാമ്പത്തികമായി പുറകിലാകാൻ കാരണം ബ്രിട്ടീഷുകാരാണ്. ഇവിടുത്തെ ജനങ്ങൾ അമേരിക്കയേക്കാൾ സാമ്പത്തികമായി വലിയ മുതലാളിമാരായി ജീവിക്കേണ്ടതായിരുന്നു. ലോകത്തിലെ അതിവികസിതവും സമ്പന്നവുമായ രാജ്യം എന്നേക്കുമായി ഇന്ത്യക്ക് നഷ്ടപ്പെടുത്തിയത് ബ്രിട്ടൻ മാത്രമാണ്. ആ സമ്പത്ത് മുഴുവൻ ഇന്ത്യയിൽ ഇന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം 1000 ഇരട്ടിയായി ഇന്ന് മൂല്യവർദ്ധനവുണ്ടായേനെ. ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്ത വിഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യയിൽ അതിവേഗത്തിൽ സാമൂഹിക പരിഷ്കാരങ്ങൾ ആരംഭിക്കുമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയുടെ വ്യാപാരം തകർത്തത് ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയായിരുന്നു ലോകത്തിന്റെ മുൻനിര കയറ്റുമതിക്കാർ. മത്സരമില്ലാതാക്കാൻ ഇംഗ്ലീഷുകാർ ധാക്കയിലെയും മുർഷിദാബാദിലെയും തുണിമില്ലുകളെ തകർത്തു. ആസൂത്രിതമായി തുണി വ്യവസായത്തെ നശിപ്പിക്കുകയാണ് അവർ ചെയ്തത്. നെയ്ത്തുകാരെ പോലും കമ്പനി വെറുതെ വിട്ടില്ല. അവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും റദ്ദാക്കി. റോഡും പാലങ്ങളും മറ്റും ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെന്ന് അഭിമാനത്തോടെ പറയുന്ന നമ്മൾ അതെല്ലാം അവർ ഉണ്ടാക്കിയത് നമുക്ക് വേണ്ടിയായിരുന്നില്ല എന്ന് ഓർക്കണം. വിഭവങ്ങൾ കടത്താനായിരുന്നു അത്. ബ്രിട്ടീഷുകാരുടെ കൊള്ളയുടെ സ്മാരകവും അഴിമതിയുടെ ബാക്കിപത്രവും മാത്രമാണ് ഇന്ത്യൻ റെയിൽവേ. റെയിൽ ശൃംഖല നിർമ്മിച്ചതിന്റെ പേരിൽ ഇന്ത്യക്കാർ ബ്രിട്ടനോട് നന്ദിയുള്ളവരായിരിക്കണമെന്ന നിലപാട് ശരിയല്ല. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകാൻ അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു റെയിൽപാത. കോളനി വാഴ്ചയുടെ ആധിപത്യം തുടങ്ങുന്ന 16-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ലോകത്തെ തന്നെ വൻ ശക്തിയുള്ള രാഷ്ട്രമായിരുന്നു എന്നാണ് ശശി തരൂർ വാദിച്ചത്. അന്ന് ഇന്ത്യയുടെ കയ്യിൽ ലോകസമ്പത്തിന്റെ 23% സ്വന്തമായിരുന്നു. എന്നാൽ 4 പതിറ്റാണ്ട് ബ്രിട്ടൻ ഭരിച്ച ശേഷം നാടുവിടുമ്പോൾ ഈ സമ്പത്തിന്റെ സിംഹഭാഗവും കൊള്ളയടിക്കപ്പെട്ടു. പിന്നീട് അവശേഷിച്ചത് വെറും 4% സമ്പത്ത് മാത്രമാണ്.
ഇന്ത്യയെ വെറും കറവ പശുവാക്കി മാറ്റുകയായിരുന്നു ബ്രിട്ടൻ. ചെയ്തു കൂട്ടാത്ത ക്രൂരതകൾ ബാക്കിയില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ ചിലവഴിച്ച പണവും ഇന്ത്യയുടേതാണ്. ആ യുദ്ധത്തിൽ ബ്രിട്ടൻ ചിലവഴിച്ച ആകെ പണം 3 ബില്യൺ പൗണ്ടായിരുന്നു. ഇതിൽ 1.25 ബില്യൺ പൗണ്ടും ഇന്ത്യയിൽ നിന്നും കടമെടുത്തതാണ്. ഈ പണം ഇന്നേ വരെ മടക്കി നൽകിയിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ ഇന്ത്യയിൽ വികസനമെത്തിയെന്ന് പറയുന്നവർക്ക് മറുപടി കൂടിയാണ് ഈ യാഥാർത്ഥ്യങ്ങൾ. News desk Karma News.